രാഹുൽ, എന്തായാലും ഈ ഈ സ്വർണ്ണക്കൊള്ളയുമായി നേർക്കുനേർ ബന്ധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള തെളിവ് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ടോ അറിയില്ല. പക്ഷേ ഇയാളത്ര വെടിപ്പല്ല എന്ന കാര്യം ഉറപ്പാണ്.
ഹാഷ്മി, അങ്ങനെയാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഡി മണി പറയുന്നത് താൻ എം എസ് മണിയാണ്, താനൊരു ആ സാധാരണക്കാരനാണ്, നിഷ്കളങ്കനാണ്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്നെ വേട്ടയാടരുത് എന്ന വികാരാതീതനായിട്ടാണ് ഇന്ന് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഇരുപത് വർഷത്തെ ചരിത്രം പരിശോധിച്ച് നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ആ നാട്ടുകാരോടും പലരോടുമായി ചോദിച്ച് നമ്മൾ ഇരുപത് വർഷത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇരുപത് വർഷം മുമ്പ് ഒരു ഓട്ടോ ഡ്രൈവറായിട്ടാണ് അദ്ദേഹത്തിന്റെ തുടക്കം. പിന്നീട് ആ ഒരു തിയേറ്ററിൽ ക്യാൻറ്റീൻ നടത്തി അവിടെ പോപ്കോൺ വിൽപ്പന നടത്തി. അതിനുശേഷം ചെറിയൊരു ഫിനാൻസ് സ്ഥാപനം തുടങ്ങുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ആ സ്വർണ്ണ പണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം കടക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു. കഴിഞ്ഞ ആറ് കൊല്ലത്തിനിടയിൽ അദ്ദേഹത്തിനുണ്ടായ മാറ്റങ്ങൾ അത് ആളുകൾക്ക് അമ്പരപ്പുണ്ടാക്കുന്നതായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പലതരത്തിലും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയമായിട്ടുള്ള പലതരത്തിലുള്ള പിന്തുണയും അദ്ദേഹത്തിന് ഇവിടെ ലഭ്യമായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഡയമണ്ട് മണി, അതുപോലെ തന്നെ ആ ദാവൂദ് മണി എന്നതടക്കമുള്ള പേരുകൾ അദ്ദേഹത്തിന് ഈ നാട്ടിൽ ചാർത്തി കിട്ടിയത് ഈ ആറു വർഷത്തിനിടയ്ക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും ദുരൂഹതകൾ ഒരുപാട് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പ്രാദേശികമായിട്ടുള്ള പോലീസിന്റെ സഹായവും അദ്ദേഹത്തിന് ഉണ്ടാകാം എന്നുള്ളൊരു സംശയം കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇന്നലെ എസ് ഐ ടി ഇവിടെ ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയ ഘട്ടത്തിൽ അവസാന നിമിഷത്തേക്ക് പോലീസിന്റെ ഒരു പിന്മാറ്റം ഉണ്ടായത്. എന്തായാലും പോലീസ് അതിന് നൽകുന്ന, തമിഴ്നാട് പോലീസ് അതിന് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് എസ് ഐ ടി സംഘം ഇന്നലെ ഇവിടെ തുടരുമെന്നുള്ള കാര്യം അറിയിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് മുതൽ ആ ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു പിന്തുണ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അവരോടൊപ്പം പോകുന്ന നടപടി ഉണ്ടാകാതിരുന്നത് എന്നുള്ളതാണ് തമിഴ്നാട് പോലീസിന്റെ ഒരു വിശദീകരണം. അത് ആ മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പിന്നീട് എസ് ഐ ടി സംഘം തന്നെയാണ് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യേണ്ടത്.
ഓക്കെ, എന്തായാലും ഈ ഡി മണിക്ക് അവിടുത്തെ പോലീസിൽ അവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ വലിയ പങ്കുണ്ട്, വലിയ സ്വാധീനമുണ്ട് എന്ന കാര്യമൊക്കെ പുറത്തേക്ക് വരും.
എന്തായാലും ഈ തമിഴ്നാട് പോലീസിൽ ഈ ഡി മണിക്കെതിരെ നിരവധി കേസുകൾ ഉണ്ട് എന്നുള്ള കാര്യം.
ഇന്നിപ്പോ മാധ്യമങ്ങളോട് സംസാരിച്ച ഡി മണിയുടെ വാക്കുകൾ കൂടി കേൾക്കാം.
எதுக்காக என்கிட்ட வராங்கன்னு தெரியல. இருபது வருஷமா ஆட்டோ ஓட்டினேன், நான் இன்னும் பெருசாலாம் சம்பாதிக்கல, ஓகேவா? என் வாழ்க்கையை இப்போ கேள்விக்குறியாக்கிட்டீங்க. இப்போ என்ன இது திரும்பி எப்படி சரியாகும்? நான் யாருமே தெரியாது பிரதர், எனக்கு தெரியுமான்னு கேட்க சொல்லுங்க.
நீங்க விருதுநகர்ல வந்து
இல்லை பிரதர், யாரு வேணா கேட்க சொல்லுங்க பிரதர்.
ஸ்ரீகிருஷ்ணன் தெரியுமா?
ஆ? இல்லையே, கேவலம் ஏவரமே நான் பண்ணதில்லை இது வரைக்கும். நான் கோயிலுக்கு மட்டும்தான் நான் வந்திருக்கேன். அவங்க அப்பா தவசத்துக்கு வந்திருக்கேன், திருவனந்தபுரத்துக்கு. அந்த ஒரு இது பண்ணுவாங்கல்ல, அங்கே வந்திருக்கேன் நான். வேறு எங்குமே வந்ததில்லை. ஏன் என்ன இப்படி பண்றீங்க? எதுக்காக பண்றீங்க? உங்களுக்கு என்ன வேணும்? ஒரு சாமானிய ஒரு ஆள் இல்லை பிரதர், நான் ஒரு சாமானிய ஆள். ஏடா, நான் சூசைட் பண்ணி செத்துருவேன்.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.